നമസ്കാരം മാഷേ.
നമസ്കാരം.
മാഷേ, ഈ യൂണിവേഴ്സലായിട്ടുള്ള ഒരു ട്രൂത്ത്, സത്യം എത്രയൊക്കെ മൂടി വെച്ചാലും അത് പുറത്തു വരുമെന്നാണ്. സർവ്വലൗകികമായ ഒരു സത്യമാണത്.
ഉം.
അപ്പോൾ അത് ഈ ഒരു സത്യം എങ്ങനെയൊക്കെ എന്തൊക്കെ ഇട്ട് മൂടി വെച്ചാലും ലോകത്തിലുള്ള എന്തുകൊണ്ട് കവർ ചെയ്ത് വെച്ചാലും അത് പുറത്തു വരും എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ ഒരു ഉദാഹരണം, അതും ഷോക്കിംഗ് ഉദാഹരണമാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. ഒരു ഡോക്യുമെൻ്ററി ലോകമെമ്പാടും ഇളക്കി മറിച്ചുകൊണ്ട് ഒരു ഡോക്യുമെൻ്ററി പുറത്തു വന്നിരിക്കുകയാണ്. Spices in the White House, Russian agents in the US എന്നാണ്.
ഉം.
എന്നുവെച്ചാൽ വൈറ്റ് ഹൗസിൻ്റെ അകത്ത് സ്പൈസ് ചാരന്മാർ കടന്നു കയറിയിരിക്കുന്നു, അതിനകത്തുണ്ടെന്നും തിരിച്ചും അവരുടെ റഷ്യൻ ഏജൻറ്റുമാരെല്ലാം US-ലുണ്ടെന്നും പറഞ്ഞാൽ അതിനർത്ഥം പുട്ടിൻ്റെ കയ്യിലാണ് അമേരിക്ക എന്നാണല്ലോ.
അതെ അതെ.
ഈ ഡോക്യുമെൻ്ററിയെക്കുറിച്ചും ഈ ഒരു കോണ്ടസ്റ്റ്, ഈ ഒരു അവസ്ഥ, ഇതും ഡൊണാൾഡ് ട്രംപുമായി ബന്ധപ്പെട്ടാണ്. ഈ കഥാനായകൻ, ഈ ഡോക്യുമെൻ്ററിയിലെ കഥാനായകൻ ഡൊണാൾഡ് ട്രംപാണ്. അയാൾ എങ്ങനെ ഇങ്ങനെയായി അമേരിക്കൻ പ്രസിഡന്റ് ആയി എന്നാണ് നമ്മളോട് പറഞ്ഞു തരുന്നത്.
ആ.
അപ്പം അതുകൊണ്ട് തന്നെ അത്ഭുതപ്പെടുത്തുന്ന ഷോക്കിംഗ് ആയിട്ടുള്ള എലമെൻറ്റുകൾ നിരവധിയുണ്ട് അതിനകത്ത്.
ഉണ്ട്. പക്ഷേ ചരിത്രത്തിലെ അത്ഭുതകരമായ ഒന്നുമല്ല അത്. കാരണം സോവിയറ്റ് യൂണിയൻ, ചൈന തുടങ്ങിയ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾക്ക്, കമ്മ്യൂണിസ്റ്റുകാർക്ക് ഏറ്റവും ചിരപരിചിതമായ, ഏറ്റവും ഗംഭീരമായ അവരനുഷ്ഠിച്ച ഒരു കർമ്മമാണ് ചാരപ്പണി.
ഓ, അതിൽ പ്രത്യേകിച്ച് KGB അതിൻ്റെ നെടുനായകരാണല്ലേ?
സ്വന്തം രാജ്യത്തിന് വേണ്ടി. എന്താ സംശയമുള്ളത്? KGB അതിൻ്റെ ഉസ്താദുമാരാണ്.
ഉം.
ലോകത്തിലെ അതിനെ KGBയെ വെല്ലാൻ ഒരാളുമില്ല ചാരപ്പണിക്ക്.
ഉം.
കാരണം സോവിയറ്റ് യൂണിയൻ്റെ എതിരാളികൾ അകത്തോ പുറത്തോ ഉള്ള ആളുകൾ
ഉം. ഉം.
അവരെ ഫോളോ ചെയ്ത് അവരെ വേട്ടയാടി അവരെ കൃത്യമായിട്ട് അവരെവിടേക്ക് അവരുടെ ഓരോ മൂവ്മെൻറ്റും ഏത് കാലത്ത്, ഈ പുതിയ സാങ്കേതിക വിദ്യയൊന്നും ഇല്ലാത്ത കാലത്ത് ചാരന്മാരെ വിട്ട് പിന്തുടർന്ന് തട്ടേണ്ടവർ ഏത് ലോകരാജ്യത്ത് വെച്ചു.
ഉം.
എത്ര എത്ര അനുഭവങ്ങൾ അങ്ങനെ ഉണ്ടായി, എത്ര അനുഭവങ്ങളുണ്ടായി. ഇപ്പോൾ റഷ്യൻ അനുഭവങ്ങൾ, അപ്പോൾ സോവിയറ്റ് യൂണിയൻ ധാരാളം അനുഭവങ്ങളുണ്ടായി. അവരുടെ അകത്തുള്ള ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടത് അകത്തുള്ളവർ തന്നെയാണ്.
ഉം. ഉം.
സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും സോവിയറ്റ് യൂണിയനിലും പ്രതിവിപ്ലവകാരികൾ എന്ന മുദ്ര കുത്തിയിട്ട് ഉള്ളവരെയാണ്.
എതിർക്കുന്നവരെ. ഉം.
അവർ പ്രാണനും കൊണ്ട് ഓടുന്നു എന്ന് കണ്ടാൽ അവർ പിന്നാലെ കൂടും.
ഉം.
ഏതെങ്കിലും ലോകരാജ്യത്തിട്ട് തട്ടിയ അനുഭവം എത്ര എണ്ണമുണ്ട്.
ഉം. ഉം. ഉം.
ഈ ഏറ്റവും ഒടുവിൽ ഈ സോൾഷെനിസിൻ വരെയുള്ള പുതിയ പുതിയ അനുഭവം ഒരുപാട്.
ഉം. നമ്മുടെ MN റോയൊക്കെ കൽക്കട്ടയിലേക്ക് രക്ഷപ്പെട്ട കഥ ഞാൻ മുമ്പ് വായിച്ചിട്ടുണ്ട്.
MN റോയിയെ പക്ഷേ തീർച്ചയായിട്ടും MN Roy target ചെയ്യും. കാരണം MN Roy ലെനിൻ്റെ കാലത്ത് കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണലിൽ പങ്കെടുക്കാൻ പോയിട്ട് വലിയ അംഗീകാരം നേടിയ ആളാണ്.
ഉം. ഉം.
ലെനിനോട് വിയോജിപ്പ് പറഞ്ഞു, അദ്ദേഹത്തിന് വലിയ കയ്യടി കിട്ടി ലെനിൻ്റെ രേഖയ്ക്ക് ബദൽ.
ഉം. ഉം. ഉം.
പക്ഷേ പ്രശ്നം എവിടെയെന്ന് വെച്ചാൽ അതേ ആവേശത്തോടെ അപ്പോൾ ആ കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ കഴിഞ്ഞ് റോയി മടങ്ങുമ്പോൾ ലോകരാജ്യങ്ങളിലൊക്കെ അദ്ദേഹത്തിന് സ്വീകരണമാണ്.
ഉം.
കാരണം എന്താ വെച്ചാൽ ഈ റോയി അവതരിപ്പിച്ച വിയോജനക്കുറിപ്പ് ലെനിൻ കൈയടിച്ച് സ്വീകരിച്ചു.
ഉം. ഉം.
എന്നിട്ട് പറഞ്ഞു, കോമ്രേഡ് റോയി പറഞ്ഞത് കൂടി, റോയിയുടെ നിലപാട് കൂടി ചേർക്കുമ്പോഴാണ് ഈ രേഖ പൂർണ്ണമാകുന്നതൊക്കെ പറഞ്ഞ് ലെനിൻ അദ്ദേഹത്തെ എംബ്രേസ് ചെയ്ത് സ്വീകരിച്ചു.
ഉം.
അത് വലിയ അംഗീകാരമായി അന്ന്.
ഉം. ഉം.
ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി പോയിട്ട് അവിടെ കിട്ടിയ അംഗീകാരമാണല്ലോ.
അതെ.
അദ്ദേഹം അന്ന് ലോകത്തിലെ 2 കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്നു.
ഓ,
മെക്സിക്കൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്നു റോയി ഒരേ സമയം.
ഒരേ സമയം. ഓ.
അത് കാരണം അത് ദൗത്യമാണ് സാറേ.
ഉം.
ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും, പാർട്ടി ഇല്ലാത്ത രാജ്യങ്ങളിലൊക്കെ പോയി പാർട്ടി ഉണ്ടാക്കുക.
ഓ.
മെക്സിക്കോയിൽ ഉണ്ടാക്കിയിട്ടാണ് റഷ്യയിലേക്ക് വന്നത്. അപ്പോൾ അവിടെ വെച്ചാണ് ഇന്ത്യയിൽ നിന്നുള്ള ഡെലിഗേറ്റ്സിനെ കണ്ടത്. അവരുമായി ലെനിൻ ബന്ധപ്പെടുത്തി. അവരോട് ചേർന്നിട്ടാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി താഷ്കെൻഡിൽ വെച്ചുണ്ടാക്കുന്നത്.
ഉം.
താഷ്കെൻഡ് അന്ന് റഷ്യയിലെ സോവിയറ്റ് യൂണിയനിലാണ്, ഇപ്പോൾ ഉസ്ബെക്കിസ്ഥാനിലാന്ന് തോന്നുന്നു.
ഉം.
എന്തായാലും താഷ്കെൻഡിൽ വെച്ചാണ് ഇപ്പോൾ നമ്മളിന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത് 1920-ൽ.
ഉണ്ടായത്. ഉം.
അത് റോയിയാണ് സ്ഥാപിച്ചത്. അപ്പോൾ റോയിക്ക് പിന്നീട് കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണലിൽ ലെനിൻ കൊടുത്ത സ്വീകരണം അദ്ദേഹത്തെ ഭയങ്കര ആരാധ്യനാക്കി.
ഉം.
അദ്ദേഹം തിരിച്ചു പോരുമ്പോൾ ലോകരാജ്യങ്ങളൊക്കെ സ്വീകരണം കൊടുത്ത് ഇന്ത്യയിൽ ഗംഭീരമായ സ്വീകരണം കിട്ടി.
ഉം.
പക്ഷെ പിന്നെ കാണുന്നത് അടുത്ത കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ ചെന്നു, വലിയ ഇദ്ദേഹം കടുത്ത വിയോജിപ്പുള്ള രേഖകളൊക്കെ ആയിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കറക്റ്റ് ചെയ്യാനുള്ള ശക്തമായ രേഖകളുമായിട്ട് ചെന്നു.
ഉം.
ഭയങ്കര സമർത്ഥനായിരുന്നല്ലോ.
ഉം.
അവിടെ എഴുന്നേറ്റ് നിന്നു കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണലിൽ പാർട്ടി രേഖ അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, I have to say comrade, I have to say something എന്ന് പറഞ്ഞു.
ഉം.
ആകെ സൈലൻ്റാണ്. ഹൂസ് that എന്ന് ചോദിച്ചു. ചോദിച്ചതേ ഓർമ്മയുള്ളൂ. പിടിച്ച് പുറത്താക്കി അവിടുന്ന്.
ശോ.
എന്താ കാര്യം എന്ന് വെച്ചാൽ കാര്യം വളരെ സിമ്പിളാണ് സാർ. ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു അടിസ്ഥാന രീതിശാസ്ത്രം എന്ന് പറയുന്നത് കേന്ദ്രീകൃത ജനാധിപത്യമാണ്. കേന്ദ്രീകൃത ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ഏകാധിപത്യം തന്നെയാണ്. എങ്ങനെയാ വെച്ചാൽ അതിൽ പാർട്ടി മൂല്യങ്ങളും നല്ല നന്മകളും ഉള്ള ആളാണ് ആ കസേരയിൽ ഇരിക്കുന്നതെങ്കിൽ കറക്റ്റായിരിക്കും അത്.
ഉം.
നിങ്ങൾക്ക് എന്തും പറയാം.
ഉം.
ഈ വിമർശനം, സ്വയം വിമർശനം എന്നൊക്കെ പറയുമല്ലോ, അതൊക്കെ നടത്താം. എപ്പോൾ ഇരിക്കുന്നത് കറക്റ്റ് സെൻസിൽ പാർട്ടി വ്യൂവിൽ ഇരിക്കുന്ന ആളാണെങ്കിൽ.
അതെ അതെ.
പക്ഷേ റോയിക്ക് എന്താ പറ്റിയെന്നറിയോ?
സിംഹാസനത്തിലിരിക്കുന്ന
റോയി മനസ്സിലാക്കിയില്ല, പാർട്ടി മാറിയിട്ടില്ല, പക്ഷെ ആള് മാറിയിരുന്നു.
ആള് മാറി.
ലെനിൻ്റെ കസേരയിൽ അന്ന് സ്റ്റാലിനായിരിക്കുന്നത്.
ഉം.
പിന്നെ പണ്ട് ആരാധ്യനായിട്ട് കയ്യടികൾ വാങ്ങി പോകുന്നയാളെ പരിഹാസ്യനായി കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ പുറത്താക്കപ്പെട്ട് പിന്നെ അയാൾ ഇവിടെ ഇന്ത്യയിൽ വന്നപ്പോൾ ഇന്ത്യക്കും സ്വീകരിക്കുക.
ഇറക്കി വിട്ടു.
അന്ന് സോവിയറ്റ് യൂണിയൻ്റെ പാതയിലാണ് ഇന്ത്യ, ഇവിടെയും ജയിലിലായി.
അതെ.
പിന്നെ കൊടിയ പീഡനങ്ങളാണ്. പിന്നെ അദ്ദേഹം ഒരുപാട് കാലം ജയിലിൽ കിടന്നു, പുറത്തിറങ്ങി ലോകം മുഴുവൻ ഇദ്ദേഹത്തെ പരിഹാസ്യനായി. പിന്നെ അദ്ദേഹം സ്വന്തം ഒരു പാർട്ടി ഉണ്ടാക്കി, അതും ക്ലച്ച് പിടിച്ചില്ല, ഒന്നുമല്ലാതെ മരിച്ചുപോയി.
ഉം.
മഹാനായ റോയി ഒന്നുമല്ലാതെ മരിച്ചുപോയൊരു പാരമ്പര്യമുണ്ട്.
അതെ
അത് ഞാൻ പറയുന്നത്.
അതെ
ഇതൊക്കെ റോയിക്ക് അങ്ങനെയെങ്കിലും ഒരു ഗതിയുണ്ടായി ഇവിടെ ജയിലിൽ കിടന്നതുകൊണ്ട്.
അതെ.
ജയിലിലല്ല, പുറത്ത് തുറന്നാണ് നടക്കുന്നതെങ്കിൽ തട്ടിക്കളയും.
ആണെങ്കിൽ ഉറപ്പാണ് KGB വേട്ടയാണ്.
ഇതാണ് KGB. അപ്പോൾ KGB ധാരാളം ഓപ്പറേഷൻസ് നടത്തിയിട്ടുണ്ട് അമേരിക്കയിൽ.
ഉം.
ഇപ്പോഴത്തെ പ്രാധാന്യം ഇന്നിപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് ട്രംപിനെ ഓപ്പറേറ്റ് ചെയ്തത് എങ്ങനെയെന്നാണ്.
ഉം. അതെ.
KGB എന്ന് പറഞ്ഞാൽ ഒരു റഷ്യൻ വാക്കാണ് കേട്ടോ. അതിൻ്റെ അബ്രീവിയേഷൻ എനിക്ക് തോന്നുന്നു അതിൻ്റെ ഇംഗ്ലീഷ് റഷ്യൻ വാക്കാണ്.
ഉം.
ഒരു കുർത്തി എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അതിൻ്റെ ഇംഗ്ലീഷ് ഇത്രയേ ഉള്ളൂ, കമ്മിറ്റി ഫോർ സ്റ്റേറ്റ് സെക്യൂരിറ്റി എന്നാണ്.
ഉം.
കമ്മിറ്റി ഫോർ സ്റ്റേറ്റ് സെക്യൂരിറ്റിയാണ് KGB.
ഉം.
അത് സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് KGB ആയിരുന്നു.
ഉം.
അവർ നടത്തിയ ഓപ്പറേഷൻസ് ഭീകരമാണ്. എത്ര എത്ര റഷ്യക്കാരെ കൊന്നു, എത്ര കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ തന്നെ എത്രയോ വമ്പന്മാരെ കൊന്നു. വിയോജിപ്പ് പറഞ്ഞാൽ തട്ടും.
കിട്ടും.
അതാണ് അതിപ്പോൾ ചൈനയിലും നടക്കുന്നുണ്ട്.
അതെ അതെ.
ചൈനയിലെ ഒരു വിദേശകാര്യമന്ത്രിയെ ഒരിക്കലും സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിട്ട് പിന്നെ പുറത്ത് കണ്ടിട്ടില്ല, പുറം ലോകം കണ്ടിട്ടില്ല.
ഉം.
അപ്പോൾ അതൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ. അതൊരു പുതുമയുള്ള കാര്യമല്ല. പക്ഷേ ഇവിടെയുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ ഈ കാലത്തിന് ശേഷം, അതായത് സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് തന്നെ ഇവർ അമേരിക്കയെ ടാർഗറ്റ് ചെയ്തിരുന്നു, ചെയ്യുമല്ലോ.
ഉം. ഉം. ഉം.
സോവിയറ്റ് യൂണിയൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു അമേരിക്കയാണ്.
ഉം.
അപ്പോൾ അമേരിക്കയിൽ ഇവർ തേടി നടന്നത് അതാണ്.
ഉം.
അമേരിക്കയിൽ തേടി നടന്ന ഇവരുടെ ടാർഗറ്റാണ് ആലോചിക്കേണ്ടത്. ഒരു ആലോചിച്ച് നോക്കൂ, ഇവരുടെ പാരാമീറ്റർ എന്താണെന്നറിയോ?
ഉം.
അമേരിക്കയിൽ ഏറ്റവും ശക്തനാരാന്നല്ല തിരഞ്ഞെടുക്കുക.
ആ.
അമേരിക്കയിൽ അധികാരത്തിലെത്താൻ ശക്തിയുള്ളവനാര് നോക്കും.
ഉം.
അതേ സമയത്ത് അക്കൂട്ടത്തിൽ വ്യക്തിപരമായ ദൗർബല്യങ്ങളുള്ളവനാരാണ്, സ്വാർത്ഥനാരാണ്, ആർത്തി, അധികാരത്തോട് ആർത്തിയുള്ളതാരാണ്, വലിയ അഴിമതിക്കാരനാരാണ്, പൊങ്ങച്ചക്കാരനാരാണ്.
ഉം. ഓ ഓ ഓ ഓ ഓ ഓ
കറക്റ്റ് കണ്ടെത്തലാ ട്രംപ്.
അയ്യോ.
80കളിൽ ഇയാൾ, അതാണല്ലോ ഇപ്പോഴത്തെ ഡോക്യുമെൻ്ററി. എനിക്കൊന്നും ഒരു കൊറിയൻ ബേസ്ഡ് ടീമോ മറ്റാണ് ചെയ്തത്.
അതെ അതെ അതെ.
കഴിഞ്ഞ ആഴ്ച പുറത്തു വന്ന് വലിയ ചർച്ചയായ ഡോക്യുമെൻ്ററിയാണത്. അപ്പോൾ ഇത്തരം നേരത്തെ ബുക്സ് വന്നിട്ടുണ്ട് ധാരാളം. Spies in White House means അതുപോലെ സമാനമായ അമേരിക്കൻ സാമ്രാജ്യത്തിനകത്തെ KGB ചാരന്മാരെ കുറിച്ച് ധാരാളം പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്.
ഉം. ഉം.
ധാരാളം എന്ന് വെച്ചാൽ ഞാൻ തന്നെ രണ്ടോ മൂന്നോ പണ്ട് ഞങ്ങൾ വായനയുടെയൊക്കെ ഒരു സുവർണ്ണകാലം ഉണ്ടല്ലോ, അന്ന് കണ്ടിട്ടുണ്ട്.
ഉം. അതെ അതെ അതെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ 80കളിൽ ട്രംപ് വെറും ഒരു ബിസിനസ്സുകാരനായിരിക്കുമ്പോൾ ട്രംപിനെ ഇയാൾക്ക് ലക്ഷ്യമുണ്ട്, ഇയാൾ അംബീഷ്യസ് ആണ്, ഇയാൾ അമേരിക്കയുടെ ഭരണകൂടത്തിലേക്ക് താല്പര്യം, പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ് ഉണ്ട്, ഇയാൾ ഇന്നല്ലെങ്കിൽ നാളെ ഇയാൾ മീൻസ് ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ ചേരും എന്നൊക്കെ കാലേക്കൂട്ടി കണക്കാക്കാൻ പറ്റും.
ആ. അത്ര ഓ അത് ശരി.
കാണാൻ പറ്റിയവർക്ക്
അപ്പൊ അത് ആ സർവേലൻസിൽ വന്നത് പുട്ടിന്റെ സർവേലൻസിലാണ് ഇയാൾ വന്നത്.
പുടിനാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ പുടിൻ അന്ന് KGB ഉദ്യോഗസ്ഥനാണ്.
ഓ.
അന്ന് പുടിൻ 80കളിൽ അന്ന് പുടിൻ ഇവിടുത്തെ ജർമ്മനിയിലെ KGB ഓഫീസറാണ്.
ഉം. ഉം.
ഇതെന്താന്ന് വെച്ചാൽ KGB അന്ന് എല്ലാ ലോകരാജ്യങ്ങളിലും ഇവരുടെ ആളുണ്ടാവും.
ഉം.
അന്ന് പുടിൻ ആരാണെന്ന് അറിയ പോലുമില്ല.
ഇല്ല.
ജർമ്മനിയുടെ തെരുവിലൊക്കെ അയാൾ നടക്കുന്നുണ്ട്, അയാൾ ആരും അറിയില്ല.
അതെ അതെ.
അപ്പോൾ 80കളിൽ പുടിൻ എന്നല്ല പറയേണ്ടത്, പുച്ചിൻ എന്നാണ്.
പുടിൻ.
അപ്പോൾ പുച്ചിൻ അവിടെ കിഴക്കൻ ജർമ്മനിയിൽ KGB ഓഫീസറായിട്ട് ഇരിക്കുമ്പോഴാണ് KGBയുടെ വിദഗ്ധന്മാർ ട്രംപിനെ കണ്ടെത്തുന്നത്.
ഉം. ഉം.
ഇങ്ങനെ ഒരാൾ വരുന്നുണ്ട്, അവനെ നമുക്ക് ആവശ്യമുണ്ട്.
പറ്റിയ ആളെയാണ് പിടിച്ചത്.
അപ്പോൾ ഒരുപാട് ചാരന്മാരെ പറഞ്ഞു വിട്ടു.
അതെ അതെ.
അമേരിക്കയിലുണ്ടായിരുന്നു, അവർ തിരിച്ചറിഞ്ഞില്ല. അവർ ചെയ്ത പണി എന്താ വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ബിസിനസ് സാമ്രാജ്യത്തിൽ ഇദ്ദേഹത്തിൻ്റെ മുഴുവൻ നുഴഞ്ഞു കയറിയിട്ട്, അതെ അതെ, അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൻ്റെ ഒരു സംഗതിയാണല്ലോ.
ഉം. കാസിനോസ് ഒക്കെ ഉള്ള സമയം അല്ലേ? എല്ലാം ജൂതകളിയാണ്, മൊത്തം ജൂതകളിയാണ്.
അതെ അതെ, ചൂതുകളിയാണ്. അപ്പോൾ അതിൽ പറ്റിക്കൂടിയിട്ട് ആരാണെന്ന് ഐഡൻറ്റിറ്റി ഒന്നും അറിയാത്ത രീതിയിൽ പറ്റിക്കൂടിയിട്ട് ഇന്റർനാഷണൽ ബിസിനസ്സുകാരൊക്കെ ആയിട്ട് ഇവർ കൂടി, അതാണ് ഉണ്ടായത്.
ഉം.
അപ്പോൾ അന്ന് അദ്ദേഹത്തെ ഇവർ കൊണ്ടുപോകുന്നുണ്ട്.
ഉം.
നിങ്ങൾ ഇവിടെ അല്ല ഇവിടെ നിന്ന് ബിസിനസ് ചെയ്താൽ പോരാ, കാരണം അവരെ നിങ്ങൾ ബിസിനസ് ചെയ്യേണ്ടത് മോസ്കോയിലല്ല, അവിടെയല്ലേ ബിസിനസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളെ മോഹിപ്പിച്ച് അവിടെ കൊണ്ടുപോകുന്നുണ്ട്.
ഉം.
മോസ്കോയിൽ ഇയാൾ താമസിച്ച ഹോട്ടലിലെ മുഴുവൻ അന്ന് ആലോചിച്ച് നോക്കണം, അന്നിപ്പോൾ ഇന്നത്തെ സൗകര്യങ്ങളൊന്നുമില്ല. ആ ഹോട്ടലിൽ ഇയാൾ താമസിച്ച മുറിയിൽ ഈ പറഞ്ഞ ഇയാളെ ഓരോ വാക്കും കേൾക്കുന്ന മട്ടിൽ മൈക്രോഫോൺ റെക്കോർഡ് ചെയ്തിരുന്നു. ഇയാളുടെ ക്യാമറ ഉണ്ടായിരുന്നു ഇയാളുടെ.
ഓ, ക്യാമറ. ഓ.
ഇത് വെച്ചിട്ട് പിന്നെ അവർ ഇയാളെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്.
ഉം.
പിൽക്കാലത്ത് പിന്നെ 92 ആയപ്പോൾ
ആ, അത് അയാളെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആയിരിക്കണം.
അതെ അതെ അങ്ങനെയാണ് ഇവരെ കണ്ടെത്തുന്നത്. അപ്പോൾ ഇയാൾ മോഹിപ്പിച്ചു പോന്നു. ഇയാളുടെ കൂട്ടാളി പിന്നെ പോയിട്ട് അവിടെ മോസ്കോയിൽ ഹോട്ടൽ തുടങ്ങുന്നുണ്ട്.
ഉം. ഉം.
ഇതൊക്കെ തന്നെ ഒറ്റ കണ്ടീഷനെ വെച്ചുള്ളൂ. മോസ്കോയിൽ ഹോട്ടൽ തുടങ്ങാൻ ട്രംപിൻ്റെ കൂട്ടാളിക്ക് അനുമതി കൊടുക്കുമ്പോൾ ഒറ്റ കണ്ടീഷനെ വെച്ചുള്ളൂ, നിങ്ങളുടെ മനസ്സിൽ പുച്ചിൻ ഉണ്ടാവണം.
ഉം.
പുച്ചിനെന്നാരുമല്ല, പക്ഷെ പുച്ചിനെ ഇങ്ങനെ പിൻ പോയിന്റ് ചെയ്യുകയും വാഴ്ത്തുകയും, ഇത് വിമർശിക്കുകയല്ല, മുന്നെയാണ്.
ഓ, എത്ര മുന്നേ കാലേ കൂട്ടിയുള്ള പ്ലാനാണെന്ന് ആലോചിച്ച് നോക്ക്.
അത് കറക്റ്റാണ്. സോവിയറ്റ് യൂണിയൻ തകർന്നു. സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ ഈ KGB KFB ആയി, മറ്റേ സാധനം ഉണ്ടല്ലോ, എന്തായാലും പറയാം, KSB, FSB.
ആ, FS
ഇപ്പോൾ അതിന് പേര് ഫെഡറൽ സെക്യൂരിറ്റി സർവീസ്, അമേരിക്കൻ മോഡലിലാക്കിയ ഫെഡറൽ സെക്യൂരിറ്റി സർവീസാണ്. ഫെഡറൽ സെക്യൂരിറ്റി, അതെ അതെ, ഫെഡറൽ സെക്യൂരിറ്റി സർവീസ് ബോർഡാണ്, bureau, federal security Bureau എന്നാണ് FSB.
board, bureau.
അപ്പോൾ അതായി. അപ്പോഴേക്ക് പതുക്കെ പുച്ചിൻ പൊളിറ്റിക്സിൽ വന്നു.
ഉം.
ഈ 90-92 കാലമായപ്പോഴേക്ക്
അവിടെ ഒരു റഷ്യൻ മാഫിയ ബോസ് ഉണ്ട്, സെമിയോൺ മോഗിലോവിച്ചിന്റെ പണമാണ് ട്രംപിന്റെ കെട്ടിടങ്ങൾ ഇവിടെ നിക്ഷേപിക്കപ്പെട്ടത്.
തിരിച്ച് നിക്ഷേപിച്ചു. ഇവർ രണ്ടു കൂട്ടരും പാർട്ട്ണർമാരായി.
തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും.
അവിടുത്തെ വലിയ ഡോൺ ഇയാളുടെ പാർട്ട്ണറായി, ഇയാളെ അവിടുത്തെ പാർട്ട്ണറുമാക്കി, അങ്ങനെ കൊണ്ടുവന്നത് 98-ല്.
ആ, അതെ അതെ, അവിടുത്തെ കള്ളപ്പണമാണ്.
പിന്നെ സംഭവിക്കുന്നത് ഇതാണ്, 98-ല് KGBയിലെ വെറും ഒരു രാജ്യത്തിൻ്റെ ചാർജുള്ള ഓഫീസറായിരുന്ന പുച്ചിൻ 98-ല് ഇതിൻ്റെ ഡയറക്ടറായി. എന്ന് പറഞ്ഞാൽ KGBയുടെ നല്ല FSBയുടെ തലപ്പത്തെത്തി.
ഓ, തലപ്പത്തെത്തി.
ഒരു കാര്യം ഉറപ്പാണ്, റഷ്യൻ ചാരസംഘടന KGBയുടെ തലപ്പത്ത് ഒരാൾ എത്തി എന്ന് പറഞ്ഞാൽ ഉറപ്പാണ് അയാൾ റൂളറാവും.
ഉം.
അവരുടെ കയ്യിലാണ് കാര്യങ്ങൾ ഉണ്ടാവുക.
ഉം.
അങ്ങനെയാണ് പുച്ചിൻ്റെ വരവ്.
ഉം.
ആ പുച്ചിൻ പിന്നീട് ചെയ്തത് എന്താണ് എന്നുള്ളതാണ്. പരസ്പരം സഹായിച്ചു. എന്താ വെച്ചാൽ പുച്ചിൻ റഷ്യയിൽ അധികാരത്തിൽ വരാനുള്ള പണിയൊക്കെ ഈ ട്രംപിൻ്റെ അധോലോകം ഇവിടുന്ന് ചെയ്തു കൊടുത്തു.
ഉം. ഉം. ഉം.
ട്രംപിനെ അധികാരത്തിലേറ്റാനുള്ള പണിയൊക്കെ അവിടുന്ന് FSB പുച്ചിനും അവിടുന്ന് ചെയ്തു കൊടുത്തു.
ആ, ചെയ്തു.
ട്രംപ് അധികാരത്തിൽ വന്നാലുള്ള ഗുണം അത്.
ആ,
ട്രംപിനെ എങ്ങനെ അധികാരത്തിൽ ഓർമ്മയുണ്ടോ? ആ തെരഞ്ഞെടുപ്പിൽ എനിക്ക് തോന്നുന്നു 2016-ലാണെന്ന് തോന്നുന്നു.
16-ല്.
16-ലെ തെരഞ്ഞെടുപ്പിൽ ഹിലാരി ക്ലിൻ്റൺ ആയിരുന്നു ഇയാൾ.
ഉം. ഉം. ഉം.
അപ്പോൾ ഹിലാരി ക്ലിൻ്റനെ തോൽപ്പിക്കാൻ എന്താണ് വഴി?
ഉം.
അപ്പോഴാണ് ഇദ്ദേഹത്തിന്
ഉക്രൈൻ അനുകൂലമായിട്ട് ഹിലാരി നിലപാടെടുത്തപ്പോൾ.
ഈ ഹിലാരി ക്ലിന്റൺ ഉക്രൈൻ അനുകൂലമായിരുന്നല്ലോ.
അതെ
2014 തൊട്ട് ഉക്രൈൻ ഇഷ്യൂ തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ.
മറ്റേ
മൈതാൻ വിപ്ലവം, കലാപം തൊട്ട്.
മൈതാൻ കലാപം തൊട്ട്, മൈതാൻ റവല്യൂഷൻ തൊട്ട് 2014 തൊട്ട് ഉക്രൈൻ ഇഷ്യൂ ഉണ്ട്. ആ ഇഷ്യൂവിനെ പിന്തുണച്ച ആളാണ് ഡെമോക്രാറ്റ്സ് മൊത്തത്തിൽ.
അതെ, ഹിലരി, ഡെമോക്രാറ്റ്സ് മൊത്തം.
അതിൻ്റെ സ്ഥാനാർത്ഥിയാണ് ഹിലാരി. അപ്പോൾ ഹിലാരിയെ തോൽപ്പിക്കാൻ എന്താണ് വഴി? അപ്പോഴാണ് വിക്കിലീക്സ് ഹിലാരിക്ക് വേണ്ടി പണിയെടുത്തത്.
കറക്റ്റ്
വിക്കിലീക്സിൻ്റെ രേഖകളിൽ ഇയാളുടെ അശ്ലീലം മുഴുവനും, ഒരുപാട് ദൗർബല്യങ്ങളുള്ള മനുഷ്യനാണല്ലോ ഈ ട്രംപ്.
ഉണ്ട്. അതെ അതെ
അപ്പോൾ ട്രംപിൻ്റെ അശ്ലീല കഥകൾ മുഴുവനും പുറത്തിട്ടു.
അതെ.
പക്ഷേ അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഓർത്ത് വിയർത്ത് നിൽക്കുമ്പോഴാണ് ഇവർ സഹായത്തിനെത്തിയത്.
പുടിൻ.
പണ്ട് ഈ ഹിലാരിയുടെ ആ സമയത്ത് എന്ത് ചെയ്തിരുന്നു എന്നറിയോ? പുടിൻ്റെ നേതൃത്വത്തിൽ ഹിലാരിയുടെ വെബ്സൈറ്റും ഹിലാരിയുടെ ഇമെയിൽസും ഒക്കെ ഹാക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഹിലാരിയുടെ ഏത് മനുഷ്യനുണ്ടാവുമല്ലോ സ്വകാര്യമായ എന്തെങ്കിലുമൊക്കെ ഹാക്ക് ചെയ്തിട്ട് ഈ ഹിലാരിയുടെ സ്വകാര്യ അക്കൗണ്ടുകൾ പുറത്തുവിട്ടു.
അത് റഷ്യൻ ഹാക്കർമാർ അതിൽ വലിയ വിദഗ്ധരുമാണ്.
അപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്വകാര്യമായ അപ്പോൾ എന്തായെന്നറിയോ, അതിലേക്കായി ശ്രദ്ധ.
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. അത് വലിയ വിവാദമായി. ആ, ഉടനെ ഡൈവേർട്ട് ചെയ്തു.
വിക്കിലീക്സിൻ്റെ ട്രംപ് രക്ഷപ്പെട്ടു പോയി.
ആ, ഓ
അങ്ങനെയാണ് ട്രംപ് ജയിക്കുന്നത് ആ തെരഞ്ഞെടുപ്പിൽ.
ഓ
അപ്പോൾ ട്രംപിനെ ജയിപ്പിച്ചതാരാണ്?
ഓ.
KGB ആണ്, പുച്ചിനാണ്. ആ കൂറ്. അതുകൊണ്ട് ഇപ്പോഴത്തെ ഒരു പൊളിറ്റിക്സിൽ ഉള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇതിങ്ങനെ നടക്കുന്നുണ്ട് എന്ന് CIA director അന്ന് അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. ജോൺ ബ്രെന്നൻ എന്ന് പറയുന്ന ഇതിപ്പോൾ KGB മാത്രമല്ലല്ലോ, KGBയുടെ അത്രയും ബുദ്ധി CIAക്കും ഉണ്ടാവുമല്ലോ.
അപ്പൊ അത് അതെ. അന്ന് അദ്ദേഹം എന്താ മറുപടി പറഞ്ഞത്? വാർത്തക്കുറിപ്പ്
ആ മറുപടിയാണ് പ്രശ്നം. സാറേ ഇത് സൂക്ഷിക്കണം, ചൈനക്കാരുടെ, റഷ്യക്കാരുടെ ഇടപെടൽ ശക്തമായിട്ടുണ്ട്. അയ്യേ ഏയ് അത് വല്ല ചൈനക്കാരും ആകും എന്ന് പറഞ്ഞ് അയാൾ തള്ളിക്കളഞ്ഞു. അപ്പോൾ അയാൾക്കറിയാം ഈ പണി ചെയ്യുന്നത് റഷ്യയാണെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം.
കൃത്യമായിട്ട് അറിയാം. അതെ.
അപ്പോൾ ഇപ്പോഴത്തെ ഒരു സ്ഥിതി ഇതാണ്. അതിൻ്റെ അന്തിമമായ ഫലം എന്താണ്? ഉക്രൈൻ വാറുണ്ട്.
ആ,
പ്രത്യക്ഷത്തിൽ ഉക്രൈൻ്റെ കൂടെയാണ് ട്രംപ് എന്നാണ് വെപ്പ്.
അതെ.
പക്ഷേ പുടിൻ ഒന്ന് കണ്ടു, പുടിൻ ഇടക്ക് വന്ന് വൈറ്റ് ഹൗസിൽ താമസിച്ച് വൈറ്റ് ഹൗസിൽ ഇദ്ദേഹത്തുമായി സംഭാഷണം നടത്തിപ്പോയാൽ പിന്നെ കുറേ ദിവസത്തേക്ക് ട്രംപിന് യാതൊരു മുണ്ടാട്ടമില്ലല്ലോ.
ആ ആ ആ ആ ആ എല്ലാ അർത്ഥത്തിലും പുടിൻ ഇയാളെ കടപ്പെട്ടവനാക്കി മാറ്റിക്കഴിഞ്ഞു അല്ലേ?
ആണ്. അതുകൊണ്ടിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഈ പൊട്ടന്മാർ ശരിക്ക് സെലൻസ്കിയെ പോലുള്ളവരാണ്.
അതെ
കാരണം അവരിത് മനസ്സിലാക്കുന്നില്ല.
അതെ.
ഉക്രൈൻ വാറിൻ്റെ കൂടെ ട്രംപ് ഉണ്ടാവും, ഉക്രൈനികളുടെ കൂടെ ട്രംപ് ഉണ്ടാവും എന്ന് വിചാരിക്കുന്നവരാണ് മണ്ടന്മാർ.
ഉം
ഉണ്ടെന്ന് വരുത്തും. അതെന്തിനാണെന്ന് വെച്ചാൽ നാറ്റോ സഖ്യരാജ്യങ്ങളുടെ 32 രാജ്യങ്ങളുടെ പണം പിഴിഞ്ഞെടുക്കാനാണ്, അവരുടെ ചെലവിൽ ആയുധം വിൽക്കാനാണ്.
ഉം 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 ഉം
ആ കച്ചവട താല്പര്യം മാത്രമേ അതിനുള്ളൂ.
ഉം ഉം
അന്തിമമായി ട്രംപിൻ്റെ വിജയം, പുടിൻ്റെ വിജയം അല്ലെങ്കിൽ റഷ്യയുടെ വിജയം ആഗ്രഹിക്കുന്ന ആദ്യത്തെ ആൾ ട്രംപാണ്.
ഉം ഉം.
കാരണം ട്രംപും പുടിനും അങ്ങനെയാണെന്നുള്ള ആത്മബന്ധം കൊണ്ടല്ല, പരസ്പരം ഈ ബ്ലാക്ക് മെയിൽ ബന്ധമാണത്.
അത് എനിക്ക് മാത്രമല്ല, അത് എനിക്ക് അതിനേക്കാൾ ഉപരിയായിട്ട് എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ ഈ ട്രംപിൻ്റെ ഈ വ്യക്തിത്വം, ക്യാരക്ടർ, അധികാരത്തോടുള്ള ആർത്തി, ഈ രണ്ട് സാധനവും കൃത്യമായി പുടിൻ ഉപയോഗിക്കുന്നുണ്ട്.
പുടിൻ ഉപയോഗിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, റഷ്യ ഇതൊക്കെ ഉണ്ടായിട്ടും അമേരിക്കയെ ഭയപ്പെടുന്നേ ഇല്ലല്ലോ.
ഇല്ല, കൂളായിട്ടാണ്,
ട്രംപിൻ്റെ കാലത്ത് അമേരിക്കയെ പുടിൻ ഭയപ്പെടുന്നില്ല. അതിന് കാരണം ട്രംപ് ആരാന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം, എത്രയേ ഉള്ളൂ എന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം.
നന്നായിട്ട് അറിയാം. ഈ അധികാരമോഹത്തെക്കുറിച്ച് പറയുമ്പോഴേ എനിക്ക് മാത്യൂസ് എന്ന് പറഞ്ഞൊരു സുഹൃത്ത് ഡാളസിലുണ്ട്. അപ്പോൾ അദ്ദേഹം ഇടയ്ക്ക് ഇപ്പോൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 15 വർഷത്തിന് മുമ്പാണ്, 15 വർഷമായി അദ്ദേഹം എറണാകുളത്ത് വരുമ്പോൾ വുഡിൻ്റെ ബിസിനസ്സാണ്, അവിടുന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന പരിപാടിയായിരുന്നു അന്ന്, ട്രീറ്റഡ് വുഡ്. അപ്പം ഞാനിങ്ങനെ ഈ മാത്യൂസുമായിട്ട് സംസാരിക്കുമ്പം ഇദ്ദേഹം ഒരു ദിവസം എൻ്റെ കയ്യിൽ ഒരു പുസ്തകം, റിയൽ എസ്റ്റേറ്റിനെ കുറിച്ചുള്ളൊരു വലിയ പുസ്തകമുണ്ട്. അപ്പോൾ ഞാനതിങ്ങനെ വായിച്ച് ഭയങ്കര അത്ഭുതപ്പെട്ട് നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ ശുപാർശ ചെയ്ത് കുറേ നിരീക്ഷണങ്ങളുണ്ട്. അപ്പോൾ അത് അദ്ദേഹം ഇങ്ങനെ, ഞാൻ റൂമിൽ ചെന്നപ്പം, ഹോട്ടലിലാണ്, റൂമിൽ ചെന്നപ്പോൾ റോജേട്ടൻ അതെന്താ പുസ്തകം, ബുക്ക്? ഞാൻ പറഞ്ഞത് ഇത് റിയൽ എസ്റ്റേറ്റിനെ കുറിച്ചുള്ളൊരു ബുക്കാണ്. അപ്പോൾ പുള്ളി ഇങ്ങനെ എടുത്തിട്ട് നോക്കിയിട്ട് റൊണാൾഡ് ട്രംപ്, ഇതാണോ റോബിചേട്ടൻ വായിക്കുന്നത്? അപ്പം ഞാൻ ചോദിച്ചു, എന്തേ ഇത്, ഇയാൾ വലിയ ലോക കോടീശ്വരനല്ലേ? എൻ്റെ പൊന്ന് ചേട്ടാ, എനിക്കിവൻ എത്ര ഡോളർ, എത്ര ലക്ഷം ഡോളർ തരാനുണ്ടെന്നറിയോ? എന്നെ അയാൾ മാത്യൂസ് ആ ബിൽഡിങ് കൊടുക്കാന്ന് പറഞ്ഞ്, റൂം കൊടുക്കാന്ന് പറഞ്ഞ് ഇയാളെ ഒരു ട്രംപ് ടവർ പോലെ ഏതോ ഒരു ടവർ പണിതിട്ട് അതിനകത്ത് കൊടുത്തില്ല.
പാവം ഇന്ത്യക്കാരനെ പോലും പറ്റിച്ചിട്ടുണ്ട്. ആ ആ
അപ്പൊ പൊട്ടി തകർന്നിരിക്കുന്നവനാണ് ഈ സമയമാണ്, ഏകദേശം മാഷ് പറയുന്ന ഈ സമയമാണ് ഈ KGBയുടെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ സമയത്ത് നമ്മളിവിടുത്തെ തട്ടിപ്പറന്ന് അങ്ങനത്തെ ഒരാളായിരുന്നു.
അത് ശരി, അത് ശരി. ആ സമയമായിരിക്കും പറ്റിക്കൽ. അതും ഉണ്ടായിട്ടുണ്ട് കേട്ടോ, അത് ഇതിൽ ആണ്. മാത്രമല്ല ആ സമയത്ത് ഈ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട് ഇയാൾക്ക്. ഇയാൾ ഭീകരമായിട്ട് തകർന്നു പോയപ്പോൾ, ഇയാൾ ബിസിനസ് തകർന്നു പോയ ഘട്ടത്തിൽ ഈ Russian dons, Soviet Union, Russian മുതലാളിമാർ ഇദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്.
അതെ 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 അതെ,
അത് തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഇവിടെ തകരുമ്പോൾ അവിടെയും സഹായിക്കുമല്ലോ.
അതാ മറ്റേ സെമിയോൺ മൊഗിലോവിച്ച് എന്നാണ് ആ ഡോണിന്റെ പേര്.
ചുരുക്കത്തിൽ അതെ അതെ, ആ കള്ളപ്പണം തന്നെയാണ്.
കള്ളപ്പണം നന്നായിട്ട് വന്നിട്ടുണ്ട്, അങ്ങനെയാണ് അതിൽ രക്ഷപ്പെട്ടത്.
അദ്ദേഹം കള്ളപ്പണം തന്നെയാണ് അമേരിക്കയെ സഹായിച്ചത്. ഒരു കാര്യം ഉറപ്പാണ്, കള്ളപ്പണത്തിൻ്റെയും ഒരു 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 കള്ള ലോകമാണ് അമേരിക്കയും ഒക്കെ. ഈ വൻകിട രാഷ്ട്രങ്ങളുടെ തലവന്മാരുടെയൊക്കെ ഒരു കളികൾ ഇങ്ങനെയാണ്.
അതെ അതെ, അത് പാർക്ക് ചെയ്യുന്ന ഏരിയ ആണ്
ഒരു കാര്യം, ലോകരാജ്യങ്ങളിപ്പോൾ തെറ്റിദ്ധരിക്കാൻ പാടില്ലാത്തൊരു കാര്യം ഇത്രയേ ഉള്ളൂ. ഇവരൊക്കെ തമ്മിൽ ശത്രുക്കളാണെന്ന് ധരിക്കാതിരിക്കുക. നമ്മൾ പറയുമല്ലോ നെക്സസ് എന്ന് പറയില്ലേ,
നെക്സസ്.
അതാണ് ഈ യുവാൽ നോവ ഹരാരിയുടെ പുതിയ പുസ്തകം വന്നല്ലോ, സാപ്പിയൻസിനും ഹോമോഡ്യൂസിനും 21 lessons for the 21st century ഒക്കെ ശേഷം.
സാപ്പിയൻസിന്റെ. അതെ, ശേഷം അതെ
അപ്പോൾ നെക്സസ് എന്ന് പറയുന്ന സാധനം ഇതാണ്. മനുഷ്യൻ ആദ്യം കണ്ണു തുറക്കേണ്ട കാര്യം, നമ്മൾ കാണുന്ന ശത്രുക്കളൊന്നും ശത്രുക്കളല്ല, അവർ എപ്പോഴും എപ്പോഴും അകത്ത് മിത്രങ്ങളാണ്.
കൂട്ടുകെട്ടുകളാണ്,
കേരള രാഷ്ട്രീയത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും അതുണ്ട്, ലോക രാഷ്ട്രീയത്തിലും അതുണ്ട്.
എവിടെ നോക്കിയാലും തന്നെ എല്ലായിടത്തും ഈ ചിത്രങ്ങളാണുള്ളത്.
അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പാഠം.
എന്തായാലും പുടിൻ സർവശക്തനായി. അത് ഞാൻ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ലോകത്തിലെ ഏറ്റവും ശക്തൻ ആരാണെന്ന് ഉള്ള ചർച്ചയിൽ പുടിൻ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
ആയിരിക്കും ആയിരിക്കും. അയാൾ വേറെന്താ വെച്ചാൽ അത് വേറൊന്നുമല്ല, അയാളെ ശക്തനാക്കാൻ വേറൊന്നും വേണ്ട, KGB training മതി.
ഇങ്ങനെയാണെങ്കിൽ പുടിനാണ്. ട്രെയിനിങ് മാത്രം മതി.
എൻ്റെ സാറേ, KGB training കിട്ടിയ ഒരുത്തനും താഴോട്ട് പോയിട്ടില്ല.
അതെ
അത് ഭീകരമാണ്. അതാണ് സോവിയറ്റ് യൂണിയൻ.
അതെ.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.